ഇതാണ് സ്വാമിയുടെ പടങ്ങൾ.
പേൾസ് என்ன വേണം? മാല ഇതേപോലത്തെ മേടിക്കാൻ പറഞ്ഞു. പോവും പോവും, ഇത് വലുതൊന്നല്ല,
போகலாம் போகலாம்.
ഇത് ചെറുതാണ്. പെരുസായി.
சைஸ் சின்னதாக
അഡ്ജസ്റ്റ്മെന്റ് റിങ് ഇപ്പൊ വരരുതേ ഇല്ലേ? അഡ്ജസ്റ്റ്മെന്റ്.
Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മള് ഒരു കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഒന്ന് ചുമ്മാ ഒന്ന് ജി ആർ ടിയിലോട്ട്, ചുമ്മാ അല്ല ജി ആർ ടിക്ക് പോയതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മന്ത്ലി ഒരു സ്കീം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ഏകദേശം കഴിയാനടുത്തെത്തി. അപ്പോൾ അതിൻ്റെ മന്ത്ലി കെട്ടുന്നതിൻ്റെ അത് കെട്ടാൻ വേണ്ടി പോയതാണ്, ആ സ്കീം കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി ചുമ്മാ ഒന്ന് നമ്മളങ്ങനെ റൗണ്ട് അടിച്ച ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അതിൻ്റെ കൂടെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ അതാണ് നമ്മളെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വേഗം പോയി കണ്ടിട്ട് വരൂ. Okay.
Hello, what is this the problem? Hello, hi hi. മീനോട് നിങ്ങൾ ആരും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ? ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? എന്നാച്ചുമാ യാരെന്നെ സൊന്നതുമാ അമ്മാ യാരുമാ? മീനു എന്തോ ചെറിയൊരു പിണക്കത്ര. സുന്ദരിയായിട്ടില്ലേ? സുന്ദരി, ഇതാ ഒരു സുന്ദരി. അങ്ങനെ വന്നാൽ ഇവിടെ ഇങ്ങനെ സുന്ദരി. അതെ, ഇതാ നമ്മളങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ദൈവമേ എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ, എല്ലാവരെയും കാക്കണേ ഭഗവാനേ, കൃഷ്ണ ഗുരുവായൂരപ്പ അയ്യപ്പ. ഓക്കേ, എല്ലാവരും കണ്ടോളൂ, പ്രാർത്ഥിച്ചോളൂ. കണ്ടു, ഇതാണ് നമ്മുടെ അടിമക്കാവ്. എല്ലാവർക്കും നല്ലത് വരുത്തണേ. സംഭവം അമ്മ ചീത്ത പഞ്ഞാ. എന്താ പഞ്ഞേ? എന്താ പറഞ്ഞ കുട്ടീനെ? അയ്യ, അവിടെ നോക്കും നമ്മുടെ ടി വിയിൽ. പഴനിയാണ്, പഴനി പഴനി. ഇനി ഇവിടെ നിൽക്കരുത്, നമുക്ക് പോവാം. എന്താ മിനിമ, എന്താ പറഞ്ഞ കുട്ടീനെ? പിന്നെ എന്തിനാ വെറുതെ? അവൾക്ക് നാളെ പരീക്ഷയാണ്, പിന്നെ ഉറക്കം വരുന്നു. ഇന്നലെ ഉറങ്ങുമ്പോൾ അയ്യോ അവിടെ സിലിണ്ടറൊക്കെ കാണുന്നു. പോവല്ലേ നമ്മൾ? എവിടേക്കാ പോണേ? എവിടെ പോന്ന് പറയൂ. ഏ, ഇത് കാണിച്ചാ ഇത് കാണിച്ചാ എന്താ സംഭവം? ജിയാട്ടിയാ? ഇന്നെന്താ മൗനവ്രതമാ? ഏ, പിന്നെ വേറെ എന്താ പറയൂ? എന്താ പ്രോബ്ലം? അയ്യോ, അമ്മ മകൾക്ക് വെള്ളം കൊടുക്കുന്നു, മകൾ അമ്മയടുത്ത് വേണ്ട പറയുന്നു. ഇപ്പോൾ വാങ്ങി കുടിക്കാൻ പോണു. കണ്ടാ? ആ, വാങ്ങി കുടിക്കണം, വേഗം കുടിക്കും, വേഗം കുടിക്കുമാ. മീനു, നിൻ്റെ ഫോൺ നിൻ്റെ അടുത്താ രേണുമ്മ. എന്നോടാ ചോദിക്കുന്നു നിൻ്റെ ഫോൺ എവിടെയെന്ന്? ഓടുന്നാടാ രേണു.
ഇതാ അളകി, അളകിയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നല്ല ഡ്രസ്സല്ലേ ഇത്? ഇത് സുഡിയോയുടെ, ഇത് T V M Zudio dress താഴത്തുള്ളത് കേട്ടാ. നല്ല ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് എനിക്കത്. ആ അവൾ വെളിയിൽ പോയിട്ട് ചെരുപ്പൊക്കെ കഴുകിയിട്ട് അപ്പുറത്ത് വെച്ചിരിക്കണം, അതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ കാണുന്നത്. മീനമ്മ പോവല്ലേ? എന്താ ടയേർഡ് ചെയ്യണേ? പറ, ഉറക്കം വരണ്ടാ?
മിനിമ കുടിക്കില്ല, വെള്ളം കുടിക്കാം.
ഉറക്കം വരുന്നുണ്ടാ? വേറെന്തുവാ?
വെള്ളം കുടിക്കാൻ പോകണം.
വേറെന്താ പ്രശ്നം പറയൂ. പറഞ്ഞാലല്ലേ അറിയുള്ളൂ, പറഞ്ഞാലല്ലേ അറിയുള്ളൂ, പറഞ്ഞാലല്ലേ അറിയുള്ളൂ. വേഗം പറയൂ.
ഒരു സാധനമായി കൊടുക്കാം മീനു ഞാൻ കേട്ടാ.
ഈ സാധനം എന്ത് സാധനമാണ്?
അതവള് ചോദിച്ചതാണ്.
അതെന്താ?
ഒന്ന്
ആ ആ ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
നമ്മൾ രണ്ടാളും വിചാരിച്ചിട്ടുണ്ടാ? അപ്പൊ കറക്റ്റായിട്ട്
നമ്മൾ രണ്ടാളുമല്ല, ഞാൻ ഇപ്പം കണ്ട ഞാൻ പറഞ്ഞ അവളടുത്ത് അപ്പോഴേ പറഞ്ഞു വണ്ടി വേഗം ക്യാബ് ബുക്ക് ചെയ്യണു, വേഗം വരില്ല എന്ന്. ഇപ്പം നോക്ക്, ഈ സമയം വൈകുന്നേരം സമയത്ത് എനിക്ക് ലൈവ് ആയെങ്കിൽ ഇങ്ങോട്ട് വരേണ്ടതാണ്.
ഉപ്പാവും അത്.
ഇവൾക്കൊരു ഒരു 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 പൊറുപ്പില്ല. പൊറുപ്പ് മീൻസ്
ഉത്തരവാദിത്തം. പക്ഷെ എനിക്ക് ഉത്തരവാദിത്തമില്ല കേട്ടോ.
ഉത്തരവാദിത്യ ബോധം.
പക്ഷെ എല്ലാം ഞാൻ തന്നെ ചെയ്യണം.
ഇതാണ് ഉത്തരവാദിത്തത്തിൻ്റെ ആളിരിക്കണത്. ഉത്തരവാദിത്യം, ഉത്തരവാദിത്യം പറയൂ.
വണ്ടി വന്നു.
എത്ര മിനിറ്റ് വരില്ല, എനിക്കറിയാലോ.
അങ്ങനെ ഞാൻ പറയില്ല.
അതുകൊണ്ടാണ് അടുത്ത് പറഞ്ഞത് പെട്ടെന്ന് ബുക്ക് ചെയ്താൽ വേഗം വരാമെന്ന്. അപ്പോഴേക്കും അവള് ഇന്ന് നേരം വെളുപ്പിച്ചു. ഇതാ two Minutes.
ആ വണ്ടി വന്നു. Two minutes, five minutes.
Okay, നമുക്ക് താഴെ പോകാം വണ്ടി പൂട്ടിയിട്ട്. എന്നിട്ട് നമുക്ക് താഴെ നിന്ന് കാണാം.
പേടിയാണോ? സോറി.
സംസാരിച്ചെടുക്കൂ, സംസാരിച്ചെടുക്കും മീനു. മീനു സംസാരിക്കാതെ ആര് വോയിസ് കൊടുക്കും മീനു? ഇങ്ങനെയാണോ മീനു എടുക്കുക?
ഓട്ടോയിൽ പറ്റാത്ത ആൾ ഓട്ടോയിൽ കയറിയിട്ടുണ്ട്.
ഇപ്പൊ അടുത്താണ്, അടുത്ത് വന്നിട്ട് ക്യാബ് ഇതാക്കി ശരിയാവില്ല. അമ്പത് രൂപ இருக்கா? അമ്പത് രൂപ தான் இருக்கா? നേരെ ഇരിക്കും മീനു, അങ്ങനെ ഇരുന്നാൽ വെട്ടിക്കണം. നേരെ
അപ്പോൾ നമ്മൾ വന്നിട്ടുണ്ട് ജി ആർ ടിയിൽ. ഇവിടെയാണ് വന്നിട്ടുണ്ട്.
ഈ പെൺകുട്ടർക്ക് കോട്ടയ്ക്കാണ്.
എന്തോ എന്തോ വാങ്ങണത്ര.
ഇതൊക്കെ നമ്മുടെ ആൾക്കാരാണ്.
ഇതാണ് ഫുൾ കവറേജ്. ഓക്കെ,
വെള്ളി ഇവിടെ
വരിക വരിക, നമുക്ക് നോക്കാം.
സംസാരിച്ചെടുക്കണം കേട്ടാ.
നമ്മുടെ റിംഗ് സെക്ഷൻ.
ഇതാ പാപ്പ.
ഇതാണ് റിങ്.
மறக்காம வந்து வாங்கிக்கோங்க சொல்லிட்டாங்கல்ல.
ഇതാണ് റിങ്.
എന്താ ചെയ്യാ?
വന്നിട്ടുണ്ട്. സോ ഇതാണ് ജി ആർ ടി.
അവിടെ എല്ലാം ബൊമ്മ
ഇതാണ് ബുദ്ധ. ഇതാണ് സ്വാമിയുടെ പടങ്ങൾ.
മാല ഇതാ ഇതേപോലത്തെ മേടിക്കാൻ പറഞ്ഞു. പോവും പോവും, ഇത് വലുതാണ്.
പോള പോള.
ഇത് ചെറുതാണ്. പെരുസായി. അഡ്ജസ്റ്റ്മെന്റ് റിങ് ഇപ്പൊ വരരുതല്ലേ? അഡ്ജസ്റ്റ്മെന്റ്
എന്താ പറ?
ഞങ്ങൾ മീനോട് മൂക്കുത്താൻ വന്നതാണ്. വേണോ വേണ്ടേ? ഇനി വേറെ എവിടെ ഇനി നമുക്ക് ഇതുപോലത്തെ റിങ് ഇവിടെ ഉണ്ടോ ചോദിക്കോ?
അവിടെ ചോദിക്കാന്നില്ലേ? ഇവിടെയാണ്. അന്ന് അവിടെ ചോദിക്കുക. ആ കാണിച്ച് കാണിക്ക്, സെയിം മോഡലുണ്ടോ ചോദിക്കും. ചോദിച്ചിട്ട് പോയാൽ പിന്നെ വരണ്ടല്ലോ.
ജി ആർ ടി വന്നു. ജി ആർ ടി വന്നിട്ട് എന്താ ചെയ്തു രേണു? ജി ആർ ടി വന്നു. ഇതാ രേണുമുണ്ട്, ഇവിടെ മീനുണ്ട്. എന്നെ ഒന്ന് എടുക്കും നോക്കട്ടെ. നമ്മൾ എപ്പോഴും മന്ത്ലി മന്ത്ലി, അതായത് വർഷം വർഷം നമ്മളോട് സ്കീം ഇടാറുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഇത് നമ്മൾ സ്കീമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ആ സ്കീം നമുക്ക് നല്ലതാണ്. കാരണം കുട്ടി കുട്ടിക്ക് ദേഷ്യമാണ്. അങ്ങനെ ലിഫ്റ്റ് വരുന്നു. ഇതാ നമ്മുടെ മീനുമുണ്ട്. മീനുമ്മയ്ക്ക് ബാംഗിൾസ് നോക്കി, വെള്ളിയുടെ പിന്നെ മോതിരം നോക്കി. മോതിരമാണ് മീനുക്കുട്ടിക്ക്. ഇന്ന് വരും.
ആ ഇവളുടെ സൈസിനൊന്നും കിട്ടത്തില്ല, മീനുവിന്റെ സൈസിന്.
നടന്നു പോയാലോ? ഇത് വരാൻ കുറച്ച് സമയം.
ലിഫ്റ്റ് വരില്ലേ?
അങ്ങനെ വന്നു. മീനുക്കുട്ടിക്ക് വെള്ളിയുടെ മോതിരം നോക്കാൻ വന്നതാണ്. പക്ഷെ മോതിരമില്ല. മീനുടെ സൈസിന് മോതിരമില്ല. മീനു എപ്പ തടിക്കോ അപ്പോഴാണ് മോതിരം എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അങ്ങനെ പോകുമ്പോ അങ്ങനെ എടുത്താൽ ചുമ്മാ എടുത്താൽ മതി. അപ്പൊ നമ്മൾ പോകുന്നു. ടാറ്റാ ബൈ.
പോകുന്നു. ഉം, ഉം.
ഇവിടുത്തെ എവിടേക്കാണ്?
നേരെ അപ്പുറത്ത് നോക്ക്, വൈകുന്നേരം വാക്കിംഗ് ആണ്.
വൈകുന്നേരം വാക്കിംഗ് അല്ല, നമ്മള് ജി ആർ ടി വന്നു.
ഉം.
അവിടെ നമ്മള് മന്ത്ലി ചീട്ട് കെട്ടുന്നതിനുണ്ട്, അതിന് വന്നു. അതിനുശേഷം ഒരു കുഞ്ഞൊരു ഒരു വേറൊരു കാര്യം ഉണ്ടായിരുന്നു, അപ്പൊ അതും കൂടെ കഴിഞ്ഞു.
ഉം. ഓ ഓ
ഇനി ഇതേ നടന്നിട്ട് കായ് വാങ്ങിക്കാൻ വിചാരിച്ചു. എന്താ പാട്ട് പൂ വെച്ചോളൂ.
പാപ്പ പൂ വേണടാ, ചില്ലറുണ്ടാ? കുട്ടിക്ക് പൂ വാങ്ങിച്ചു കൊടുക്കും നാളേക്ക്.
என்ன பூமா வேணும்?
எவ்வளோம்மா இது?
ரோஜாவா மல்லியா?
மல்லிகைப்பூ எவ்வளோம்மா? ஆ
சேஞ்ச் இருக்காத பாட்டி, சேஞ்ச் இருக்குமா?
ஏம்மா
இரநூறுபா தான் இருக்கு.
சேஞ்ச் இருக்குமா? இல்ல ஜிபே பண்றியா?
எவ்வளோ? இது மல்லியா முல்லையா?
மல்லிடா,
மல்லிம்மா மல்லி.
மல்லிதான்.
നമ്മള് ഇതാ ഇവിടെ ഒരു പാട്ടി പൂ വെക്കുന്നുണ്ട്.
ரோஜாவும் இருக்குது, ரோஜாவும் இருக்குது,
ഇവിടെ റോസ് ഉണ്ട്,
ലെമൺ ஒண்ணுதான் இருக்கா?
ரோஜாவும் இருக்கு.
லெமன்
മല്ലിയുണ്ട്.
இது கடைக்கு வச்சுக்கிறேன்டா.
ஆ சரிம்மா சரி. பையக்கு தண்ணி
ഒരു മുഴം മുപ്പത് രൂപവാ?
எத்தனை கொடுக்கா?
ஒன்று போதுமா? ஒன்று போதும்.
ஒன்று போதுமா?
பாப்பாக்கு மட்டும்தான் போதும். ஒரு முழமா? அப்ப ரெண்டு முழம் கொடுங்க. சும்மா எனக்கு தோணுச்சுன்னா நான் வைப்பேன். அறுபது ரூபாய்.
இதில் போட்டுருக்குறா, இதில் போட்டுருக்கு.
ஓகே. ஆ ஆ போ ஜிபே பண்ண சொல்கிறீங்களா?
ஆ பண்ணுறேன்.
ஓகே.
காசு இருந்தால் கொடுத்துருங்க, காசு இல்லைன்னா.
നമ്മളെവിടെ വന്നിരിക്കണം രേണു? കായ്കറി വാങ്ങിക്കാൻ വന്നിരിക്കണം. ഏ
ചിക്കൻ.
പച്ചക്കറി വാങ്ങിക്കാൻ വന്നിരിക്കണം. പച്ചക്കറി കടയിൽ ഭയങ്കര തിരക്കുണ്ട്, ഭയങ്കര തിരക്ക്. കണ്ടു കണ്ടു. മിനിമം ഒരു കവർ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എടുത്തു തരും. ഒരു ബോക്സ് നിങ്ങൾ എടുക്കുക, കേട്ട് വേണ്ടേ? ഇത് കണ്ടോ, ഇവിടെ ഇപ്പോഴും മാങ്ങയുണ്ട് കേട്ടോ. അത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. ഇതാ മീനുവിന് ഒരേ വാശി.
ரெண்டு வாழைப்பழம் வெத்தலை பாக்கு கொடுக்கணும்.
എന്താണ്, എന്താ വാശി മീനു?
கொட்டை பாக்கு வச்சு கொடுக்கணும்.
മരുതാണി, അതായത് മൈലാഞ്ചി പൊടിയാണ് കേട്ടോ. അത് മൈലാഞ്ചി പൊടി വേണം, മൈലാഞ്ചി പൊടി വേണം എന്ന് ഒരേ വാശി. അപ്പോൾ മൈലാഞ്ചി പൊടി വാങ്ങിച്ചു.
கோபுரம் மஞ்சள் போடணும். மொத்த பேக்கெட் மூணு பேக்கெட் போடணும்.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിന്റെ കൂടെ നമ്മൾ പോയതെന്ന് വെച്ചാൽ മീൻകുട്ടിക്ക് ബാംഗിൾസ് ഒക്കെ നോക്കി. പിന്നെ അവൾക്ക് റിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയുടെ. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതൊന്നും കണ്ടില്ല, അവിടെ ഒന്നും ഡിസൈൻസ് ഇല്ല, പിന്നെ അവളുടെ അളവിനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതിന്റെ കൂടെ ഒരു കുഞ്ഞു സർപ്രൈസ് കൂടിയുണ്ട്. അതെന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്, സോറി, എന്താണെന്നുള്ളതൊക്കെ നമുക്ക് വരവിൽ സന്ധിപ്പും അപ്പൊ പറയാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, സെലക്ടീസ്.